നാട്ടുകാർ ഉന്നയിച്ചിരിക്കുന്ന, ഇപ്പം ഇന്ന് വന്ന് ഉന്നയിച്ചിരിക്കുന്ന ഓരോ പരാതിക്കുള്ള നടപടി എന്താണെന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞങ്ങളിപ്പോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒന്ന് ജില്ലാ കളക്ടറുടെ അണ്ടറിൽ തന്നെ അത് RDOയ്ക്ക് ഉത്തരവാദിത്തം കൊടുത്തിട്ടുണ്ട്. നമ്മൾ പരിശോധന നടത്തുകയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ revenue department, panchayat, PCB, geology അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെ ഒരു ടീമിനെ വെച്ചുകൊണ്ട് അത് ഒന്ന് ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട MLA പറഞ്ഞ പോലെ ഈ ക്വാറിയുടെ കാര്യം മാത്രമല്ല, നമ്മളുടെ കോന്നി റാന്നി മേഖലകളിൽ പ്രവർത്തിക്കുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെയാണുള്ളത്, ആ പ്രവർത്തിക്കുന്ന എല്ലാ ക്വാറികളിലും ഇങ്ങനത്തെ ഒരു അന്വേഷണം നമ്മൾ നടത്തുന്നുണ്ട്. Because എല്ലായിടത്തും ഈ പറഞ്ഞിരിക്കുന്ന പോലെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തൊഴിലാളി സുരക്ഷിതരാണോ, ഇതുപോലുള്ള പൊല്യൂഷൻ ഇഷ്യൂസ് ഉണ്ടോ, ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് സമയബന്ധിതമായിട്ട് തന്നെ ഒരു റിപ്പോർട്ട് നമ്മൾ എടുത്ത ശേഷം അതിന്റെ ഫർദർ ആക്ഷൻ എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇപ്പം ഈ പ്രവർത്തിച്ചിരിക്കുന്ന ക്വാറി ഇതിപ്പം നമ്മൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുകയാണ്, അത് കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന ബാക്കി എല്ലാ പരിഹാരങ്ങളും നടത്തിയ ശേഷം മാത്രമേ അതിനെപ്പറ്റി ബാക്കി തുറന്ന് പ്രവർത്തിക്കണോ, ബാക്കി എന്താണ് കൂട്ടണോ എന്നുള്ളതിനെ പറ്റി നമ്മൾ ഒരു ഇതിലേക്ക് പോവുകയുള്ളൂ. ബാക്കി പറഞ്ഞിരിക്കുന്ന പഞ്ചായത്തിനോട് പറഞ്ഞിരിക്കുന്ന പരാതികൾ, അവരുടെ സ്ഥലം കയ്യേറി എന്ന് പറഞ്ഞ് പഞ്ചായത്തിന് കൊടുത്തിരിക്കുന്ന പരാതി, PCBയിലേക്ക് കൊടുത്തിരിക്കുന്ന പരാതി, പിന്നെ ഇപ്പൊ കഴിഞ്ഞ തവണ ഇപ്പം നിങ്ങൾ ഉന്നയിച്ച മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ഹിയറിംഗിൽ ഏറ്റവും കൂടുതൽ, ഞാനത് എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ പരാതി വന്നിരിക്കുന്ന ഒരു ക്വാറിയായിരുന്നു ഇത്. അത് കൃത്യമായിട്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ അത് എടുത്തു നോക്കാം, നിങ്ങൾ പറഞ്ഞിരിക്കുന്ന എല്ലാ പരാതികളും റെക്കോർഡ് ചെയ്തിട്ടാണ് മിനിറ്റ്സ് ആക്കി നമ്മളത് സ്റ്റേറ്റിലേക്ക് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ നിന്നും ഇനിയിപ്പം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിന്റെ അഡീഷണൽ ആയിട്ട് റിപ്പോർട്ട് നമുക്ക് കൊടുക്കേണ്ടതാണ്. ഈ ഒരു ഇങ്ങനെ അപകടം ഉണ്ടായെന്നുള്ള കാര്യം സ്റ്റേറ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. സോ that നേരത്തെ പറഞ്ഞ പോലെ അഡീഷണൽ ആയിട്ട് ഇനി ഒരു വേറെ പൊട്ടിക്കാനുള്ള അനുവാദമോ കാര്യങ്ങളോ ഒക്കെ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യം കൂടെ നമുക്ക് നോക്കാനും പറ്റും. അപ്പൊ ഇത്രയും മാത്രം ഇതാണ് നമ്മളിന്ന് തീരുമാനം. ആ ഡ്രോൺ സർവേ, അത് ഡ്രോൺ സർവേയും കൂടെ നമ്മൾ അത് ഡ്രോൺ സർവേ നമ്മൾ ചെയ്യുന്നുണ്ട്. കാര്യം അതുപോലെ തന്നെയാണ് പറഞ്ഞത്, ഒരു ആക്ഷേപം പറഞ്ഞത് ഇവിടെ സർക്കാർ ഭൂമി കയ്യേറി പൊട്ടിച്ചിട്ടുണ്ട് എന്നൊരു ആക്ഷേപം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അന്വേഷിക്കാനും നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്നതൊപ്പം ഡ്രോൺ സർവേ ചെയ്തിട്ട് ഇതിന്റെ ബാക്കി എന്താണെന്നുള്ള ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എടുക്കുന്നതായിരിക്കും.
ഇപ്പൊ അവർ ചെയ്തത് അവർക്ക് അനുവദിച്ച സ്ഥലത്താണോ എന്നതുൾപ്പെടെ ഡ്രോൺ സർവേ നടത്തി പരിശോധിക്കും.
പരിശോധിക്കുന്നു. ഓക്കെ.